അദ്കാറുകൾ ഒരു വ്യക്തിക്ക് നൽകുന്ന സുരക്ഷിതത്വം അത് വളരെ വലുതാണ്.
അതെ,
ഞാൻ പൊതുവെ ചൊവ്വകളിൽ ഓർമ്മപ്പെടുത്താറുള്ളൊരു കാര്യം അതാണ്. അദ്കാറുകൾ ഒരു വ്യക്തിക്ക് ശരിക്കും എണീറ്റ് നിൽക്കാനുള്ളൊരു കരുത്ത് കൊടുക്കുന്നുണ്ട്. ഈ അദ്കാറുകളിലൊക്കെ കുറേ സംരക്ഷണങ്ങളുണ്ട്. ഇന്ന ദിക്ർ ചൊല്ലിയാൽ ഇന്ന സംരക്ഷണം, ഇന്ന ദിക്ർ ചൊല്ലിയാൽ ഇന്ന പുണ്യം. അപ്പം അത് പൂർണ്ണമായും മനസ്സിലേക്ക് എടുക്കുന്ന ഒരു വ്യക്തിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് സ്വസ്ഥത വളരെ വലുതായിരിക്കും. ശരിക്കും ഈ അലാബി ദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, ഹൃദയങ്ങളുടെ ശാന്തിയും സമാധാനമൊക്കെ ദിക്റിലൂടെയാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ദിക്ർ എന്ന് പറയുമ്പം പൊതുവെ ആളുകൾ ഇങ്ങനെ യാന്ത്രികമായി അവരറിയാതെ ഒരു മെഷീന് കയ്യിൽ പിടിച്ചിട്ടിങ്ങനെ ഞെക്കി, അല്ലെ വിരലിങ്ങനെ ഇളക്കി. ഈ പണ്ട് നമ്മൾ ഉസ്താദ് സക്കരിയ സ്വലാഹി പറയാറുണ്ടായിരുന്നു, കപ്പലിൽ നിന്ന് ചാക്കിറക്കുമ്പോൾ ആ ചാക്കിൻ്റെ എണ്ണം പിടിക്കാനുള്ള സാധനമാണ് എന്ത് ആ സാധനം.
ആ ചൊല്ലണ
അപ്പോൾ നൂറുകണക്കിന് ചാക്കിറക്കണ്ടാവും.
ആ
ശരിക്ക് ഇസ്ലാമികമായി പറയുമ്പം ഒരു വ്യക്തിയുടെ രണ്ട് വിരലുകളിൽ എണ്ണാവുന്ന ഇതിനപ്പുറമുള്ള എണ്ണം ദിക്ർ ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. ആ നിലക്ക് മാക്സിമം പറഞ്ഞത് 100ആണ്. 100-ൻ്റെ അപ്പുറം ഒരു നിശ്ചിത എണ്ണം പറഞ്ഞിട്ടില്ല, എവിടെയും പറഞ്ഞിട്ടില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ വിരലുകൾ അതിന് സാക്ഷിയാകുന്നതാണ്. അതുകൊണ്ട് തന്നെ വലത്തേ കൈയിൻ്റെ വിരലുകൾ കൊണ്ടാണ് അദ്കാറുകൾ ചൊല്ലേണ്ടത് എന്ന് പ്രത്യേകം നിർദ്ദേശിക്കപ്പെട്ടത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ പ്രായം കുറച്ചൊക്കെ ആകുമ്പം ചില ഓർമ്മ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അത് അഫു ചെയ്യപ്പെടും, നമുക്ക് സാധിക്കുന്നത് പോലെ ചെല്ലുക എന്നുള്ളതാണ്. അപ്പോൾ ചില ആളുകൾ ഈ തസ്ബീഹ് മാലയിലേക്കും ദിക്ർ മെഷീനിലേക്കൊക്കെ പോണത് പലപ്പോഴും ശ്രദ്ധയിൽപ്പെടാറുണ്ട്. അപ്പം ആ ഒരു ദിക്ർ തസ്ബീഹ് മാലൻ്റെ മുത്തുകളിലും അതുപോലെ തന്നെ എന്താ പറയുക, ഈ അദ്കാർ മെഷീൻ്റെ സ്വിച്ചിലും അല്ല ഇത് നടക്കേണ്ടത്.
മെഷീൻ്റെ സ്വിച്ചിലും
ഇത് ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഒരു മിടിക്കുന്ന ഒരു പൾസായിട്ടിങ്ങനെ ആ ദിക്റിനുള്ള ഓഫർ നിങ്ങൾ പിന്നെ ആയത്തുൽ കുർസി ഓതി കിടക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ഹാഫിദുണ്ട്, ഒരു സംരക്ഷകനുണ്ട്. നിങ്ങൾ ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി എന്നുള്ള ദിക്ർ ചൊല്ലുകയാണെങ്കിൽ രാവിലെ ചൊല്ലുക, വൈകുന്നേരം വരെ, വൈകുന്നേരം ചൊല്ലുക, അടുത്ത പ്രഭാതം വരെ ഒരു സംരക്ഷണമുണ്ട് എന്ന് പറയുന്ന അങ്ങനത്തെ അതിലിങ്ങനെ ഹൃദയം പടച്ചോനിൽ അങ്ങനെ കൊടുത്ത് അത് 100% അവിടെ അങ്ങോട്ട് വെച്ച് ചൊല്ലിപ്പോകുന്ന ആളുകൾക്ക് കിട്ടുന്ന ഒരു വലിയ സംരക്ഷണവും സുരക്ഷിതത്വം ഉണ്ട്.
നേരം പുലരുമോ
അതൊരു വലിയ കരുത്തായിരിക്കും. അപ്പോൾ ഡിപ്രഷൻ്റെ മാനസികാവസ്ഥക്കൊക്കെ ഒരു റിലാക്സേഷൻ കിട്ടും. അതിൻ്റെ അർത്ഥം ഡിപ്രഷൻ്റെ മെഡിസിൻ എടുക്കുന്ന ആളുകളൊക്കെ കൂടെ
ദിക്റിലിരിക്കണം എന്നല്ല, അത് വേണം വേണം.
അങ്ങനെയല്ല, ദിക്റ് ചെല്ലണം, മെഡിസിൻ എല്ലാം കൂടി ഒറ്റയടിക്ക് ഉപേക്ഷിക്കണം എന്നല്ല.
അതെ,
മെഡിസിനൊക്കെ ക്രമേണ കുറച്ച് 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 കൊണ്ടുവരേണ്ടതാണ്.
അത്തരം ഒരു പ്രചോദനവും കൂടിയായി ഇത് മാറണമെന്നാണ് തോന്നുന്നത്.
അപ്പം ശരിക്കും നമ്മൾ ദിക്റിനെ പറ്റി ചിന്തിക്കുകയാണെങ്കിൽ വളരെ കുറഞ്ഞ വാക്കുകളാണ് എപ്പോഴും. ഇപ്പോൾ അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക, എത്രയുള്ളത്?
വളരെ ചെറുത്,
15 സെക്കൻഡ് മതി. പക്ഷേ അതിലുള്ള ആശയം എന്താ? നമുക്ക് എന്തൊക്കെ നിയമത്തുണ്ട്? നമ്മളെ ശരീരത്തിൻ്റെ ആരോഗ്യം, ആഫിയത്ത്, മക്കൾ, കുടുംബം, വാഹനം, വീട്, എന്തെല്ലാം നിയമത്തുണ്ടോ ആ നിയമത്ത് മാറിപ്പോകരുതെന്ന് വെറും 5 സെക്കൻഡ് കൊണ്ട് പടച്ചോണ്ട് ചോദിക്കുകയാണ്. പക്ഷെ അത് യാന്ത്രികമാകാതെ ഹൃദയവുമായി ബന്ധപ്പെടുത്തി നമ്മൾ ശരിക്ക് അതിൻ്റെ ഓരോ വാക്കിനും ഓരോ ദിക്റിലെയും ഓരോ വാക്കുകൾ പോലും, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക, അത് പറയുമ്പോൾ എത്ര സെക്കൻഡ് നമുക്ക് വേണ്ട?
അതെ, കൊച്ചു വാക്ക്, പക്ഷെ വളരെ വിശാലമായ ആശയലോകം അല്ലേ ശരിക്ക്.
അതെ അതെ,
ഇപ്പം അതങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഓരോന്നും നമ്മൾ അങ്ങനെ എടുക്കുമ്പോൾ അൽഹംദുലില്ല അൽഹംദുലില്ല എന്നൊരാൾ പറയണത് അതിൻ്റെ ഒരു ആഴം ആത്മാർത്ഥമായി അറിഞ്ഞുകൊണ്ട് ചൊല്ലുകയാണെങ്കിൽ ഒരു വ്യക്തിനെ സംബന്ധിച്ചിടത്തോളം ആരുടെ ആയുസ് മുഴുവൻ ചൊല്ലിയാലും അൽഹംദുലില്ല എന്ന ശബ്ദം അതിൻ്റെ ഒരു ആഴവും അതിൻ്റെ ഒരു ആത്മാർത്ഥതയും എന്താ പറയുക, നമുക്ക് ഫീൽ ചെയ്തുകൊണ്ടിരിക്കും. ഒരു ലൈഫ് മുഴുവൻ പറയേണ്ടി വരും ഓരോന്നിനും നമുക്ക് പഠിച്ചോൻ തന്ന.
ഓരോന്നിനും ശരിക്ക് പടച്ചു വന്നാൽ ഒരു നിയമത്തിന് പറഞ്ഞാൽ നമ്മൾ കാലാകാലം പറയേണ്ടി വരും.
അതെ,
അത്രമാത്രമാണ് അതിൻ്റെയൊക്കെ ഒരു വലിപ്പം. ശരിക്ക്
ലൈഫിൽ ഒരു തവണ പോലും നമ്മൾ അൽഹംദുലില്ല പറയാത്ത ആയിരക്കണക്കിന് കാര്യങ്ങളുണ്ട്. ഓരോന്നും അങ്ങനെ വരുമ്പോഴാണ്, മുന്നിൽ വരുമ്പോഴാണ് നമുക്ക്, അല്ലെങ്കിൽ വേറൊരാളുടെ കാണുമ്പോഴാണ് നമുക്ക് പഠിച്ചോനെ അൽഹംദുലില്ല എന്ന് പറയുന്ന ഒരു സാഹചര്യം യഥാർത്ഥത്തിൽ ഉണ്ടാവുക. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഒരാൾ കുടിക്കുമ്പോൾ അവിടെ എത്ര വട്ടം അൽഹംദുലില്ല പറയണം ആ വെള്ളം കിട്ടിയതിന്. അങ്ങ് ഫലസ്തീനിലെ കുഞ്ഞുങ്ങൾ, ചെറിയ മക്കൾ വെള്ളത്തിന് വേണ്ടി ആർത്ത് കരയുന്ന എത്രയോ വീഡിയോസ് നമ്മുടെ കൺമുന്നിലൂടെ കടന്നു പോവുകയാണ്. അപ്പോൾ നമ്മൾ ആ വെള്ളം കിട്ടിയതിന്, ഇനി ഉള്ള വെള്ളം അത് ഫിൽട്ടർ ചെയ്യേണ്ട സാഹചര്യങ്ങൾ ഇല്ലാത്തതിന്, ഇനി ഫിൽട്ടർ ചെയ്യേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ അത് ഫിൽട്ടർ ചെയ്യാനുള്ള സൗകര്യങ്ങൾ കിട്ടിയതിന്, അതിൻ്റെ രുചി മാറാത്തതിന്, കിണറുകൾ ഇടിഞ്ഞു പൊളിഞ്ഞു വീണു പോണ കാണുന്നുണ്ട്, അങ്ങനെ സംഭവിക്കാത്തതിന്, ആ കൈകളിൽ അത് എടുക്കാനുള്ള കപ്പാസിറ്റി, എത്രയോ ഫിസിയോതെറാപ്പി സെൻ്ററുകളിൽ പതിനായിരക്കണക്കിന് മനുഷ്യർ കൈയൊന്ന് ചലിച്ചു കിട്ടാൻ വേണ്ടിയിട്ട്, വിരലൊന്ന് അനങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അത് കൈകളിലൊന്നിങ്ങനെ എടുത്ത് പൊക്കാൻ, അത് ചുണ്ടിലേക്ക് വെക്കാൻ, ചുണ്ടിലൂടെ അതൊന്നിങ്ങോട്ട് താഴോട്ടിറങ്ങാൻ, ഒരു തുള്ളി വെള്ളം കുടിക്കുമ്പോൾ തുമ്മി കുരച്ച് പ്രയാസപ്പെട്ട്, ഇപ്പോൾ ഈ ലെൻസിനൊക്കെ അസുഖമുള്ള ആളുകളൊക്കെ വളരെ പ്രയാസപ്പെടും. ഇതൊക്കെ അങ്ങനെ ആയിരം ആയിരം അനുഗ്രഹങ്ങൾ യഥാർത്ഥത്തിൽ ഒരു വ്യക്തി എന്നുള്ള നിലക്ക് നമുക്കുണ്ട്. എന്നാലും നമ്മളെന്താ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കുള്ള എന്തോ ചില പരിമിതികൾ മനസ്സിൽ വെച്ചിട്ട്
അതിനെപ്പറ്റി സങ്കടപ്പെടുകയാണ് ചെയ്യണത്.
ചെയ്യുക. അവിടെയാണ് നിങ്ങൾ പറഞ്ഞ ആ ഒരു ദുആന്റെ വാചകം, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക്, നീ എനിക്ക് തന്ന അനുഗ്രഹങ്ങൾ നീങ്ങിപ്പോകുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു എന്ന പ്രാർത്ഥനാവാചകമേറെ പ്രസക്തമാകുന്നത്.
അതുപോലെ കാവൽ ചോദിക്കുന്നു. പക്ഷേ ഷെയ്ഖ് താജു അൽഹംദുലില്ലാ പറഞ്ഞല്ലോ. അപ്പോൾ സ്വർഗത്തിൽ ഏറ്റവും കൂടുതൽ ഹമ്മാദീങ്ങളാണെന്നുള്ള ഒരു വചനമുണ്ട്, അൽഹംദുലില്ലാ.
ആ അതെ.
അപ്പോൾ ഒരു അൽഹംദുലില്ലാ എന്ന് പറയുമ്പോൾ അത് പിന്നെ പരലോകത്ത് മീസാനിൽ അത് വെക്കണ കനം ഒരാൾ കണ്ടിരുന്നെങ്കിൽ അയാൾ എപ്പോഴും അൽഹംദുലില്ലാ പറയുമായിരുന്നു എന്നാണ്. അത്ര വലിയ കനമാണ് മീസാനിൽ അള്ളാഹ് ഒരു അൽഹംദുലില്ലക്ക് മനസ്സറിഞ്ഞ് പറയുന്ന ഒരു അൽഹംദുലില്ലക്ക് കൊടുക്കുക എന്നാണ് പറയുന്നത്.